ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വോയിസ് കറക്റ്റ് കേൾക്കുന്നുണ്ടോ എന്താണെന്ന് അറിയില്ല. ഞാൻ ക്യാമറ കുറച്ച് വിട്ട് വെച്ചിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. കയ്യെ പിടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ജെർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു വിചാരിച്ചിട്ടാണ് ഇന്ന് ക്യാമറ സൈഡിൽ വെച്ചിട്ടുള്ളത്. പിന്നെ അകത്ത് ലാമിയായ കാരണം അവൾ ഒച്ചയും ബഹളമൊക്കെ വെക്കും. അപ്പോൾ എനിക്ക് സംസാരിക്കാനൊരു പ്രൈവസി കിട്ടുന്നില്ല. അപ്പോൾ പറമ്പിലേക്ക് ഇറങ്ങിയതാട്ടോ. വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഈ പാടമൊക്കെ കണ്ടുകൊണ്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ എന്താ വെച്ചാൽ, ഇന്നെനിക്ക് എൻ്റെ ഓർമ്മയിൽ വന്നത് നമ്മുടെ ചില സിനിമകളിൽ അതുപോലെ സീരിയലുകൾ ഇതൊക്കെ തുടക്കത്തിൽ ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ തന്നെ അതിൽ ചിലപ്പോൾ എഴുതി കാണിക്കും, ഇത് തികച്ചും സാങ്കല്പിക സ്റ്റോറിയാണ്, ഇത് ഒരു വ്യക്തി വ്യക്തിമായോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളായിട്ടോ യാതൊരു ബന്ധവുമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു ഒരു ഇത് എഴുതി കാണിക്കലുണ്ട്. അപ്പോൾ അതുപോലെ എനിക്ക് പറയാനുള്ളത്, ഇത് സാങ്കല്പിക കഥയല്ല, ഇത് നടന്ന സംഭവമാണ്. ഇതിൽ ജീവിച്ചിരിക്കുന്നവർ, ഇതിലുള്ള കഥാപാത്രങ്ങൾ കംപ്ലീറ്റ് ജീവിച്ചിരിക്കുന്നവരാണ്. പക്ഷെ ഇതാരാണെന്നുള്ളത് അത് കാണുന്നവർക്ക് മനസ്സിലാവും, അവർക്ക് മനസ്സിലാവും. പക്ഷേ ആരാണെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു തന്ന് ഞാനവരെ നാറ്റിക്കാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഇത് പുറത്ത് പറയണം തോന്നിയ കാരണം ഞാൻ പറയുകയാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു അനുഭവത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ കുറേ മനസ്സമാധാനം ഉണ്ടാവുമല്ലോ. പിന്നെ ഈ വ്യക്തികളോട് മുഖത്തടിച്ച് പറയാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷേ പറയേണ്ട സാഹചര്യം വന്നാൽ പറയുകയും ചെയ്യും. പക്ഷേ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, ഒരു വാക്ക് തർക്കമോ അല്ലെങ്കിൽ ഒരു നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എങ്കിലും മനസ്സിൻ്റെ കുറച്ച് ഭാരം ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ പറയാന്നുള്ളൂ കേട്ടോ. അപ്പോൾ പുറത്ത് വന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ കാക്ക കാക്ക ഭയങ്കര ഒച്ച ഉണ്ടാക്കണത്, ഭയങ്കര കരച്ചിൽ, അകത്ത് നിന്നാൽ ലാമി. അപ്പോൾ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്യലാതെ വേറെ വഴിയൊന്നുമില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ നമ്മളെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ സാങ്കല്പികമല്ല, ഉണ്ടായ സംഭവം, നടന്ന സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ സഹോദരിമാർ ഇത് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ ഈ കഥാപാത്രത്തിൻ്റെ പേര് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ, കാരണം അവരുടെ പേരൊന്ന് മാറിക്കോട്ടെ. അപ്പോൾ ഒരു ചേച്ചി, ഒരു രുക്മിണി എന്ന് പറഞ്ഞൊരു ചേച്ചി, ആ ചേച്ചി പേരിട്ടിട്ട് എനിക്ക് ചിരി വരുന്നുണ്ട്, അത് വേറെ വിഷയം. അപ്പോൾ ഈ രുക്മിണി എന്ന് പറഞ്ഞ ചേച്ചിക്ക് നാല് മക്കൾ. ഈ നാല് മക്കളുണ്ടായ സമയത്ത് അവരുടെ ഭർത്താവ് അന്നത്തെ കാലത്തൊക്കെ, പണ്ട് കാലത്തൊക്കെ പറഞ്ഞാൽ ചെറുപ്പ ചെറു വളരെ ചെറുതിലേ കല്യാണം കഴിപ്പിച്ച് വിടും. പിന്നെ അത്ര വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. വിദ്യാഭ്യാസം അന്ന് അന്നത്തെ സാഹചര്യം അങ്ങനെയാണ്, ആരും വിദ്യാഭ്യാസമൊന്നും ഉണ്ടാവില്ല, പഠിക്കാൻ വിടാനുള്ള മാർഗ്ഗങ്ങളൊന്നുമില്ല, സ്കൂളുകൾ കുറവ്, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരുപാട് കാട്ടിലും കാടുകളിലൊക്കെയാണ് താമസം, വണ്ടികൾ വാഹനങ്ങളൊന്നുമില്ല, സാമ്പത്തികമല്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ എല്ലാവർക്കും കുറേ സ്വ സ്ഥലമൊക്കെ ഉണ്ടാവും, സ്ഥലം ഉണ്ടാവും, പക്ഷേ പൈസ ആയിട്ടൊന്നും ഉണ്ടാവില്ല. പട്ടിണി കഷ്ടപ്പാടൊക്കെ ആയിരിക്കും, അരവയറായിരിക്കും, അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു ആ കാലത്ത്. കീപ്പോട്ടൊരു നാലഞ്ച് മക്കൾ വേറെ ഉണ്ട്. ഈ രുക്മിണി എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു നാലഞ്ച് കീപ്പോട്ടുള്ള ആളുകളുണ്ട്, നാല് ആങ്ങളമാരും അനുജത്തിമാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവർ ഈ പെണ്ണായിരുന്നു അവിടുത്തെ ആ കുടുംബങ്ങളെ. കാരണം അന്നത്തെ കാലത്ത് പണ്ട് കാലങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ മൂത്ത കുട്ടികളൊക്കെ പണിക്ക് പോയി വരുമ്പോഴേക്കും അമ്മ പ്രസവിച്ചെടുക്കുകയായിരിക്കും. അമ്മ പ്രസവിച്ചെടുക്കുമ്പോൾ ഈ മൂത്ത മക്കൾ ഈ പന്ത്രണ്ട് പതിമൂന്നൊക്കെ വയസ്സായ കുട്ടികളൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് ഉള്ള ആളുകളുടെ പൈസ വീടുകളിൽ പോയി പണിയൊക്കെ എടുത്തിട്ടാണ് പൈസയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കഞ്ഞിയെങ്കിലും ഈ കീപ്പോട്ടുള്ള മക്ക അനിയമ്മ അനിയത്തിമാർക്കും അതുപോലെ അമ്മ അച്ഛനും ഇവരൊക്കെ ഉണ്ടാവും. അച്ഛന്മാർ ചിലപ്പോൾ മദ്യപാനിയായിരിക്കും, ചിലപ്പോൾ സുഖമില്ലാത്തതായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അമ്മയുടെ പ്രസവം നോക്കിയിരുന്നത് മൂത്ത മകനായിരുന്നു അല്ലെങ്കിൽ മകളായിരുന്നു, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ ഈ മൂത്ത മകളായിരുന്നു ഇവരെ പണിക്കൊക്കെ പോയിട്ട് ഈ കീപ്പോട്ടുള്ള ആളുകളെയും, അച്ഛനൊരു രോഗിയായിരുന്നു, ഈ ആസ്മ രോഗിയായിരുന്നു. അപ്പോൾ അമ്മനെയും ഈ കീപ്പോട്ടുള്ള മക്കളെയൊക്കെ നോക്കിയിരുന്നത് ഈ പെൺകുട്ടിയായിരുന്നു. അതിനൊരു പതിമൂന്ന് വയസ്സൊക്കെ ഉള്ള സമയത്ത് ഈ പെൺകുട്ടീനെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. സ്വാഭാവികം പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ മൂത്ത് മുതിർന്ന പോലെയാണ് അന്നത്തെ കാലത്ത്. അപ്പോൾ ഒരു പതിമൂന്ന് വയസ്സൊക്കെ ഉള്ള സമയത്ത് ഇവരെ കല്യാണം കഴിച്ച് വിട്ടു. അങ്ങനെ സ്നേഹമുള്ളൊരു ഭർത്താവ് ജോലിക്ക് പോണു, ഉള്ള ഒരു ചെറിയൊരു അഞ്ച് സെന്റ് സ്ഥലവും അതിലൊരു മറച്ച് കെട്ടി, അന്നത്തെ ഓല ഓല വീടുകളായിരിക്കുമല്ലോ, അങ്ങനത്തെ ഒരു ഓലപ്പുരയൊക്കെ ഉണ്ടാക്കി അതിൽ സന്തുഷ്ടമായിട്ട് ഈ മക്കളായിട്ട് ജീവിക്കുകയായിരുന്നു. അവരെ അമ്മയും അച്ഛനും കൂടപ്പിറപ്പുകളൊക്കെ കുറച്ചപ്പുറത്തൊരു അഞ്ച് അഞ്ചാറ് കിലോമീറ്റർ അപ്പുറത്ത് താമസമുണ്ട്. അവർക്ക് സ്ഥലവും വീടും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പൈസക്കും ഭക്ഷണത്തിനുള്ളൊരു കുറവ് അവർക്കുണ്ട്. കാരണം അച്ഛന് ജോലിക്ക് പോകാൻ പറ്റില്ല, ബാക്കിയൊക്കെ ഈ പതിമൂന്ന് വയസ്സുകാരൻ്റെ താഴോട്ടുള്ളവരാണല്ലോ. അങ്ങനെ ഇവരെ കല്യാണം കഴിച്ച് അവരെ ഭർത്താവ് അവരും ഒരു അഞ്ച് സെന്റ് സ്ഥലവും ഒരു കുഞ്ഞു വീടൊക്കെ വെച്ചിട്ട് അവർ താമസം മാറി. അവിടുന്ന് പിന്നെ അവർക്ക് കുട്ടികൾ മക്കളൊക്കെ ആയി, ഒരു നാല് മക്കളൊക്കെ ആയി. പെട്ടെന്ന് അവർ ഭർത്താവ് രാവിലെ ജോലിക്ക് പോകണു, സ്വാഭാവികമായിട്ട് സന്തുഷ്ടമായൊരു കുടുംബം. രാവിലെ പണിക്ക് പോകണു, വൈകുന്നേരം ആകുമ്പോൾ കയറി വരുന്നു, സന്തോഷമായിട്ടുള്ളത് ഓണം പോലെ ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്ന കുറച്ച് വളരെ കുറച്ച് കാലമേ ഉണ്ടായുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ആക്സിഡൻ്റായി മരണപ്പെട്ടു. അപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സിൽ ഈ രുക്മിണി എന്ന് പറഞ്ഞ പെണ്ണ് വിധവയായി, നാല് മക്കളായിട്ട് വിധവയായി. ഒരു ആൺകുട്ടി മൂന്ന് പെണ്ണുമായിട്ട് അവർ ആ മക്കളെ പിന്നെ പോറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുക. കാരണം വെച്ചാൽ അവർക്ക് ജോലിക്ക് ഈ മക്കളെ കുഞ്ഞു കുഞ്ഞു മക്കൾ, ഒരാൾക്ക് അഞ്ച്, ഒരാൾക്ക് എട്ട്, ഒരാൾക്ക് മൂന്ന്, ഒരാൾക്ക് ഒന്നര, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രായമാണ്. അപ്പോൾ എവിടെ നിർത്തി മൂത്ത കുട്ടീനെ തന്നെ എവിടെ നിർത്തിപ്പോകാനും ഒന്ന് നമ്മൾ നോക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ആ പെൺകുട്ടീൻ്റെ അടുത്ത്, മൂത്ത പെൺകുട്ടീൻ്റെ അടുത്ത് ഈ മൂന്ന് മക്കളെ ആക്കിയിട്ട് ഈ രുക്മിണി ഭക്ഷണത്തിനും മറ്റും അന്നത്തെ കാലത്ത് മരങ്ങൾ വെട്ടി വിറക് ഹോട്ടലുകളിൽ ഏറ്റിക്കൊണ്ട് കൊണ്ട് കൊണ്ടു കൊടുക്കുക, ഇങ്ങനത്തെയൊക്കെ പണിയായിരുന്നു. അറിയണവരുണ്ടാവും, പഴയ ആളുകൾക്കൊക്കെ അറിയുണ്ടാവും ചൂള വെക്കുക എന്നൊക്കെ പറയും. അങ്ങനെ എന്തോ എനിക്ക് അതിനെക്കുറിച്ച് ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് അറിയില്ല. ചൂള വെച്ചിട്ട് അതിൻ്റെ കരി മാത്രം എടുത്തിട്ട് ചാക്കിലാക്കി ഈ ഹോട്ടലുകളിലോ എവിടേക്കോ കൊണ്ടുപോയി വിൽക്കുന്നൊരു സംഭവമുണ്ട്. അതൊക്കെയായിരുന്നു. അതൊക്കെ ചെയ്തു മാക്സിമം പറ്റാവുന്ന രീതിയിലൊക്കെ ഈ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇരുപത്തിരണ്ട് വയസ്സായ ആ സ്ത്രീ നാല് മക്കളെയും കൊണ്ട് രാവും പകലും കഷ്ടപ്പെട്ടാണ്. പക്ഷേ ഈ ഇപ്പുറത്ത് അവരെ വീട്ടിൽ അവരെ അച്ഛൻ, അമ്മ, അനിയത്തിമാർ, ആങ്ങളമാർ ഇവരൊക്കെ ഉണ്ട്. അവരൊക്കെ അത്യാവശ്യം മുതിർന്നു. അനിയന്മാരൊക്കെ ജോലിക്ക് പോകാൻ തുടങ്ങി. കുടുംബത്തിൽ ആരെങ്കിലും ഒരു ആൾ വേണമല്ലോ. അച്ഛന് സുഖമില്ല, ആസ്മ രോഗിയാണ്, എന്നും അസുഖങ്ങളും ഹോസ്പിറ്റലും പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും അച്ഛൻ ഇവരെ ഈ പെണ്ണ് ഒറ്റക്കാണല്ലോ, കാരണം പത്തിരുപത്തിരണ്ട് വയസ്സായുള്ളൂ, നാല് മക്കളുണ്ട്. അപ്പോൾ ഈ മകളെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം അവിടെ രാവിലെ വരും, വൈകുന്നേരം ആകുമ്പോൾ ഈ പെണ്ണിനെ ഒറ്റയ്ക്ക് കിടത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം ചെറിയ പെൺകുട്ടിയാണ്. അപ്പോൾ ഈ മക്കളെയും കൊണ്ട് അവിടെ നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇദ്ദേഹം എത്ര വയ്യെങ്കിലും ഈ പെണ്ണി മകളെ മൂത്ത മകളെ കൂടെ താമസിക്കാൻ തുടങ്ങി. കാരണം വല്ലപ്പോഴൊക്കെ വീട്ടിൽ പോകലൊക്കെ തുടങ്ങി. കാരണം ഈ കുഞ്ഞു ഇവരെ വീട്ടിൽ കൊണ്ടുപോകാൻ അവിടെ ഉള്ളവരെ സമ്മതിക്കൂല. എല്ലാവരും പറയും തറവാട്ടിലേക്ക് കൊണ്ടുപോയാൽ മതിയല്ലോ, അവിടെ എട്ട് പത്ത് ഏക്കർ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സാമ്പത്തിക പൈസ ഇല്ലാന്നല്ലേ ഉള്ളൂ. അന്നത്തെ സ്ഥലം വെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറയണേക്കാം, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് പണം ഇല്ലെങ്കിലും സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൃഷിയൊക്കെ ചെയ്യാൻ വിചാരിച്ചാലൊക്കെ. പക്ഷേ എന്തുകൊണ്ടോ ഇവർക്ക് പുറത്ത് പണിക്ക് പോയിട്ട് ഈ പെണ്ണ് നാല് മക്കളെ പോറ്റുന്നത്. പിന്നെ ഒരു എന്താ നമ്മൾ പറയല്ലോ, അന്തിത്തുണ ഇല്ലാത്ത കാരണം ഈ അച്ഛനെ അവിടെ തന്നെ ഫുൾ ടൈം ഉണ്ടാവും. കാരണം അച്ഛനില്ലെങ്കിൽ ആ പെൺകുട്ടി ഭാവി ഭദ്രമല്ലാന്ന് തോന്നിയ കാരണം അച്ഛൻ ഈ കുഞ്ഞു മക്കളെ നോക്കിയിട്ട് അവിടെ തന്നെ നിൽക്കും, ഫുൾ ടൈം അവിടെ ഉണ്ടാവും. പിന്നെ ഇതിന് ഹോസ്പിറ്റലും കേസും ആകുമ്പോൾ, ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ, ഇത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ ഈ അമ്മയും അച്ഛനും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോകുമ്പോൾ ഇവർ ഈ ചേച്ചി ഈ നാല് മക്കളെയും പെറുക്കിയെടുത്ത് തറവാട്ടിക്ക് ചെല്ലും. തറവാട്ടിക്ക് ചെല്ലുമ്പോൾ ആരും അവരോട് മൈൻഡ് ചെയ്യൂല. അപ്പോൾ എന്താ കാരണം വെച്ചാൽ ഈ നാല് മക്കളെയും നമ്മളെ ഇവിടെ കഷ്ടപ്പെടണു, ഇനിയിപ്പോൾ അവളോടൊന്നൊരു സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവളാ നാല് മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് വരും. പിന്നെ ഇപ്പോൾ അവർക്കും നമ്മൾ നമ്മളെ തലയിലാവും, നമ്മൾ സംരക്ഷിക്കേണ്ടി വരും. അപ്പോൾ അവൾക്കൊരു ഉത്തരവാദിത്ത ബോധമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അവൾ അവിടെ തന്നെ താമസിക്കുകയാണ് നല്ലത്. അപ്പോൾ ജോലിയൊക്കെ ചെയ്തിട്ട് മക്കളെ പോറ്റട്ടെ, നമുക്ക് ഇടക്കും നിലക്കൊക്കെ പോയിട്ട് വരാം, അവൾ കഷ്ടപ്പെട്ട് നോക്കിക്കോട്ടെ എന്നുള്ളൊരു മൈൻഡ് ഈ കീപ്പോട്ടുള്ളവർക്കും കുടുംബങ്ങൾക്കും വന്നു. അച്ഛനൊഴികെ ബാക്കി എല്ലാവർക്കും ആ ഒരു മൈൻഡ് വന്നു. അവൾ നാല് മക്കളെയും കൊണ്ട് അവൾ ജീവിക്കട്ടെ, അവൾക്കൊരു ഉത്തരവാദിത്വം ബോധം ഉണ്ടാവണമല്ലോ. കാരണം കാലാ കാലാകാലം നമുക്ക് ഈ മക്കളെ നോക്കാൻ കഴിയില്ലല്ലോ, എന്തെല്ലാം കാര്യങ്ങളുണ്ടാവും, നാല് മക്കളെ വളർത്തൽ എളുപ്പമൊന്നുമല്ലല്ലോ. അപ്പോൾ അവർ ചെയ്യട്ടെ, നമുക്ക് നമ്മുടെ കാര്യം തന്നെ നോക്കാൻ പറ്റണില്ല. അങ്ങനെ കുറേ കാലം അങ്ങനെ ജീവിച്ചു. പിന്നെ അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം, കാരണം ഇടിഞ്ഞു പൊളിഞ്ഞ വീടും മഴക്കാലവും പ്രശ്നങ്ങളൊക്കെ ആകുമ്പോൾ തറവാട്ടിക്ക് വരുമ്പോൾ അവർ മെയിൻ ചെയ്യൂല. അച്ഛൻ കുറേ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങോട്ട് കയറി ഇരിക്കാൻ പറഞ്ഞാൽ പോലും വീട്ടിലുള്ള ആളുകൾ, ബാക്കിയുള്ള ആളുകൾ സമ്മതിക്കൂല. വേണ്ട, എവിടെ വെച്ചാൽ നിന്നോട്ടെ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത്രത്തോളം അവോയ്ഡ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ പെറ്റ അമ്മയാണെങ്കിൽ പോലും നമ്മളെ വല്ലാത്ത ഒരു പരിമി പരിധിക്കപ്പുറം നമ്മളെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആ രുക്മിണി എന്ന് പറഞ്ഞ ആൾ ഈ നാല് മക്കളെയും ചേർത്ത് പിടിച്ചിട്ട്, എത്ര കുഞ്ഞു കുഞ്ഞു മക്കളെയും ചേർത്ത് പിടിച്ചിട്ട് തൊട്ട ഒരു കുറച്ചൊരു നാലഞ്ച് വീട് അപ്പുറത്ത് ഒരു അത്യാവശ്യം ക്യാഷുള്ളൊരു ടീമുണ്ട്. അവരെ വീട്ടിൽ പോകുമ്പോൾ നെല്ല് കുത്താൻ വേണ്ടിയിട്ട് കൊടുക്കും അത്രേ. അപ്പോൾ നെല്ല് കുത്തി തന്നാൽ അരി തരാമെന്ന് പറയും. എങ്ങനെയാണ്? അപ്പോൾ ഒരു നേരത്തെ അരി എൻ്റെ മക്കൾക്ക് വയറ് നിറയുമല്ലോ. പിന്നെ ആ സ്ത്രീ അവിടെയുള്ള സ്ത്രീ അത്യാവശ്യം കുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞു. ഈ രുക്മിണി എന്ന് പറഞ്ഞ ആൾ അവിടെ ഒരു മാവുണ്ട്, ആ മാവിൻ്റെ കൊമ്പത്ത് ഒരു തൊട്ടിൽ കെട്ടിയിട്ട് ഈ ചെറിയ കുട്ടീനെ അതിലിട്ട് ആട്ടി ഉറക്കും. ബാക്കി മൂന്ന് കുട്ടികൾ അതിലെ ഓടിക്കളിക്കും. അപ്പോൾ എന്താണ് സാമ്പത്തിക അത്യാവശ്യം സഹോദരന്മാരും കീപ്പോട്ടും മേപ്പോട്ടൊക്കെ ഉള്ള ഒരു പെണ്ണാണ് ഈ കഷ്ടപ്പെടുന്നത്. നാല് മക്കളെയും നോക്കണം, അവർക്ക് ഭക്ഷണത്തിനുള്ളത് നോക്കണം. പക്ഷേ ഇവർ ഒരു കാര്യം ചെയ്താൽ മതി, ഈ സ്വന്തം വീട്ടുകാർ ആ മക്കളെങ്കിലും നോക്കി ഒന്ന് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഇവൾക്ക് ധൈര്യപൂർവ്വം പണിക്ക് പോകാം. പണിക്ക് പോയി വന്ന് ഇവരെല്ലാവരെയും കൂടി നോക്കാനും ഇവർ തയ്യാറാണ്. പിന്നെ എവിടെയെങ്കിലും എവിടെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പോയി ജീവിക്കാന്ന് പറഞ്ഞാൽ അത് പറ്റൂല. കാരണം ഈ പെണ്ണ് നാല് മക്കളുണ്ടെങ്കിൽ പോലും അതും പത്തിരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നൊക്കെ വയസ്സായ ഒരു പെണ്ണാണ്. അപ്പോൾ എത്ര വെച്ചിട്ടാ മറ്റുള്ളവരെ ശല്യങ്ങളും കാര്യങ്ങളും. ഒരു പെണ്ണ് എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി താമസിപ്പിക്കാനോ കിടത്താനൊന്നും പറ്റൂല. അപ്പോൾ എവിടെയും കിടക്കാനൊരു അധീനമല്ലാത്ത ഒരു ഇതില്ല. കാരണം ആ ഇടിഞ്ഞു പൊളിഞ്ഞ ആ വീട്ടിലേക്ക് പോ നനഞ്ഞു കുതിർന്ന് പോകണോ, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ. കാരണം നമ്മൾ ഓരോ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൂ, പിന്നെ മുറം വെച്ചാണ്ട് നന മഴ തോരുമ്പോൾ മുറം വെക്കുന്നു, പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് ബക്കറ്റൊക്കെ കമത്തി നിർത്തി വെച്ച് വെള്ളം പിടിക്കണു, കുട്ടികളെ ഇങ്ങനെയൊക്കെ ചാക്കിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ട് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചേർത്ത് പിടിച്ചു എന്നൊക്കെ ഉള്ളത് നമ്മൾ കൂടുതലും കണ്ടുള്ള സിനിമകളിലും കഥകളിലൊക്കെയാണ്. പക്ഷെ അത് അനുഭവിച്ചത് അനുഭവിച്ച് നേരിട്ട് മക്കളെ അതുപോലെ ചെയ്ത ആളാണ് നമ്മുടെ ഈ കഥാപാത്രം രുക്മിണി, ജീവിച്ചിരിക്കുന്ന രുക്മിണി. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മക്കളൊക്കെ ഒരു ഒരു വിധം, കാരണം ഏറ്റവും ചെറിയ കുട്ടിക്ക് രണ്ട് വയസ്സ് മൂന്ന് വയസ്സൊക്കെ ആവണ സമയത്ത് ഈ തറവാട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി തിണ്ട അവിടെ ഇരുത്തി കൊടുക്കും. എന്നിട്ട് പറയും ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട്, അമ്മ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പുറത്ത് പോവും, എന്തെങ്കിലുമൊക്കെ ഏറ്റി ചാക്കു ഏറ്റി പോവും. ആ പോണത് ആ ചെറിയ കുഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ നോക്കി കണ്ണീരൊഴുക്കി നോക്കും നോക്കി നിൽക്കും. അമ്മ പോണത് നോക്കി നിൽക്കും. ആ അമ്മ വരണത് വരെ ആ സ്ഥലത്ത് തന്നെ ഇരിക്കും. കാരണം ഒരാൾ വന്ന് എടുക്കുകയോ ഭക്ഷണം കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് മൂത്രമൊഴിപ്പിക്കുകയോ അല്ലെങ്കിൽ കഴുകി കൊടുക്കുകയോ ഒന്നും ചെയ്യില്ല. സ്വന്തമായിട്ട് അവിടെ ഒരു തോടുണ്ട്, അവിടെ പോയി കഴുകിക്കോന്ന് പറയും. ആ തോട്ടിൽ പോയി കഴുകി അവിടെ തന്നെ കുളിച്ച് അവിടെ തന്നെ ആ കുഞ്ഞു പ്രായത്തിൽ ആ കുട്ടി ഒരുപാട് യാതനകൾ ആ നാല് മക്കളും അനുഭവിക്കുകയാണ്. കാരണം മൂന്ന് മക്കളെ ഓർഫനേജ് കൊണ്ടാക്കി. കുഞ്ഞു മക്കളെ ഞാൻ ഒരുപാട് ദൂരെ കൊണ്ടാക്കുകയാണെന്നുള്ള വിഷമം സഹിക്കാൻ പറ്റാഞ്ഞിട്ടും അവർ വേറെ വഴിയില്ലാത്തത് കൊണ്ട് പഠനം നോക്കണം, അതുപോലെ തന്നെ ഭക്ഷണം കാര്യങ്ങളെല്ലാം വേണമല്ലോ. അതുകൊണ്ട് ഓർഫനേജിൽ കൊണ്ടാക്കുകയാണ് ഈ മൂന്ന് മക്കളെ. ചെറുതിനെ മാത്രം ഈ രുക്മിണി കൂടെ നിർത്തി. പക്ഷേ വർക്കിന് പോകുമ്പോൾ, എന്തെങ്കിലും ജോലിക്ക് പോകുമ്പോൾ ഈ കുട്ടീനെ കൂടെ കൂട്ടാൻ പറ്റില്ല. കാരണം അത്രയും ദൂരം നടന്നൊക്കെ പോയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഈ കുട്ടീനെ തറവാട്ടിൽ കൊണ്ടാക്കല്ലാതെ വേറെ വഴിയില്ല. അവർ നോക്കൂലെന്നറിയാം, പക്ഷേ രണ്ടും കൽപ്പിച്ച് കൊണ്ടാക്കും. അവരെ മുറ്റത്ത് കൊണ്ടാക്കി കൊടുക്കും. ആ മുറ്റത്ത് വരുമ്പോഴും ആ മുറ്റത്ത് ആ കൊണ്ടാക്കിയ സ്ഥലത്ത് ആ കുട്ടി ഇങ്ങനെ ഇരിക്കും ദയനീയമായിട്ട്. കാരണം ഇവരെന്തെങ്കിലും കൊടുത്താൽ കഴിക്കും, കൊടുത്തിട്ടില്ലെങ്കിൽ കഴിക്കൂല. അങ്ങ് നാട്ടുകാർക്കൊക്കെ സംസാരിക്കണം എന്നുണ്ടാവും. പക്ഷേ ഇവർ കുറച്ചൊരു സ്വത്തുള്ള ആളുകൾ എന്നുള്ളതിൽ അവരോടൊരു ഇതാണ്. കാരണം ഇവർ വീട്ടിലെ പട്ടിണിയും പയരും അതൊക്കെ അന്നത്തെ കാലത്ത് എല്ലാവർക്കും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവർ അതിലും സ്ഥലം സ്ഥലമൊന്നുമില്ല, ഒരു രണ്ട് സെൻറ്റിലും അഞ്ച് സെൻറ്റിലൊക്കെ വീട് വെച്ച ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇവരൊരു എട്ട് പത്ത് ഏക്കർ സ്ഥലമൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ അവർ അത്യാവശ്യം ഉള്ളവരാണല്ലോ. അപ്പോൾ ഇവരോട് സംസാരിക്കാൻ നിങ്ങൾക്ക് അതിനൊന്ന് ഭക്ഷണം കൊടുത്തൂടെ, അതിനെ നോക്കിക്കൂടെ, അതിനൊന്ന് ഉറക്കാൻ കിടത്തിക്കൂടെ, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അവരാരും വന്ന് ഇവരോട് സംസാരിക്കുന്നില്ല. പക്ഷെ നമ്മൾ ആരും കാണാതെ നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സൊക്കെ ഉള്ള സമയത്ത് ആ കുട്ടി അതിലെ മുറ്റത്തെ കൂടെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അയൽവക്കത്ത് കൂടെ പോകുമ്പോൾ ആളുകൾ പിടിച്ച് ഭക്ഷണം കൊടുക്കും, കുളിപ്പിച്ച് കൊടുക്കും, മുടിയൊക്കെ കെട്ടി കൊടുക്കും, അല്ലെങ്കിൽ ഉടുപ്പൊക്കെ നേരാക്കി കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ് ചെയ്യുമായിരുന്നു. പക്ഷേ ഈ സ്വന്തം പെരക്കാർ അതും ചെയ്യൂലായിരുന്നു. കാരണം അവിടെ നമ്മൾ ആ കുട്ടി അവിടെ തന്നെ സ്ഥിരമാകുമോ എന്നുള്ള പേടി കാരണം, അല്ലെങ്കിൽ അവരെ തലയിലാവും പ്രാരാബ്ദം മുഴുവൻ അവരെ തലയിലാവും എന്നുള്ളത് കൊണ്ട് അവരാരും ഈ രുക്മിണിനെ അല്ലെങ്കിൽ മക്കളെ സഹായിക്കൂലായിരുന്നു. ഈ ഗതികേട് കണ്ട് കണ്ട് ഈ രുക്മിണിക്കും തന്നെ ആരോടും സംസാരിക്കാനുമില്ല. കാരണം സ്നേഹ സ്നേഹം കൊണ്ട് മൂടിയ ഭർത്താവ് ചെറുപ്രായത്തിൽ തന്നെ മരണപ്പെട്ടു. കുഞ്ഞു മക്കളെ ചെറുപ്രായത്തിൽ തന്നെ നാല് മക്കളെയും കിട്ടി. അവരൊന്നും എങ്ങനെ നോക്കണം എന്നറിയില്ല. നോക്കാൻ ഏത് പണിയെടുത്തിട്ട് നോക്കാനും തയ്യാറാണ്. അതിന് നമുക്കൊരു ഇപ്പുറത്തൊരു പിൻബലം വേണം. അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഒരാൾക്കാർ വേണം. ഇതാരുമില്ല, അതിങ്ങനെ പുറംകാലം കൊണ്ട് അങ്ങോട്ട് പോകും അങ്ങോട്ട് പോകും നിങ്ങൾ പോയിക്കോളിയും, എന്തെങ്കിലും വേണോ ഒന്നാമത് കൊണ്ടേക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടി തള്ളി വിടുമ്പോൾ അത് വല്ലാത്തൊരു പിച്ചക്കാരെ പോലെ ഒരു അവസ്ഥയാണ്, വല്ലാത്തൊരവസ്ഥയാണത്.
അങ്ങനെയൊക്കെ ആളുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊക്കെ ആളുകളുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. സ്വന്തം അവനാരെ അവരവരെ വീട്ടുകാരാണ്, അല്ലെങ്കിൽ അവൻ്റെ അച്ഛനും അമ്മയാണ്, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഈ നാല് മൂന്ന് മക്കളെ ഓർഫനേജിൽ ബോർഡിങ്ങിൽ കൊണ്ടാക്കി അവരവിടെ പഠിക്കണേ. അവർ വല്ലപ്പോഴും രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ കൊണ്ടുവരും. ആ കൊണ്ടുവരുന്ന സമയത്ത് ഒന്ന് കാണാനും ഇതാക്കാനൊക്കെ കിട്ടും. അത് കഴിഞ്ഞാൽ വീണ്ടും അവിടെ തന്നെ കൊണ്ടാക്കും. ഇവർ കരഞ്ഞു പോവും. ആ ചെറിയ കുട്ടീനെ മാത്രം തറവാട്ടിലാക്കി. അമ്മയും അച്ഛനും, അച്ഛന് രുക്മിണിയുടെ അച്ഛനെ ഈ കുട്ടീനെ ജീവനായിരുന്നു, പൊന്നു പോലെ നോക്കി. പക്ഷേ ഒരു കുട്ടിക്കൊരു നാല് വയസ്സൊക്കെ ആയപ്പോൾ അത് ആസ്മരോഗിയായിരുന്നല്ലോ, അത് മരണപ്പെട്ടു. പിന്നെ ഇവരെ അമ്മയും സഹോദരങ്ങളെ ഇടയിൽ ഈ കുട്ടി വളരുകയാണ്. അവർ പഴയ ചോറ് കൊടുക്കണ ഭക്ഷണം മര്യാദക്ക് കൊടുക്കൂല. പിന്നെ അച്ഛന് ചീത്ത പറയാൻ അച്ഛനൊന്നുമില്ലല്ലോ, അച്ഛനും പോയി. രുക്മിണി എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞ് വീടാക്കണം, മഴ നനയാതെ എൻ്റെ മക്കളെ ചേർത്ത് പിടിക്കാൻ പറ്റിയൊരു വീടാക്കണം. സ്ഥലമുണ്ട്, പക്ഷേ വീടാക്കാൻ അന്ന് ഇതുപോലെ ചാരിറ്റി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കി തന്നെ വേണം. അതിനൊന്നുള്ള പ്രാപ്തി ആൾക്കില്ല, പക്വത പോലും ആയിട്ടില്ല. അപ്പോൾ മക്കളെ ഓർഫനേജിൽ നിന്ന് കൊണ്ടുവരണം, അവരൊക്കെ പിരിഞ്ഞ് നിൽക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ആള് എന്തെങ്കിലും ചെയ്ത് ഗൾഫിൽ പോകണം എന്നുള്ളൊരു മൈൻഡായി. അങ്ങനെ ഈ അമ്മയുടെ സഹോദരൻ, അതായത് അമ്മാവൻ വഴി അവരുടെ കുടുംബത്തിലെ ഏതോ ഒരു കുട്ടികളെ നോക്കാനെന്നൊക്കെ പറഞ്ഞൊരു ഗൾഫിലേക്ക് യാത്രയായി. അപ്പോൾ ഈ ചെറിയ കുട്ടീനെ അവരെ വീട്ടിൽ തന്നെ ആക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ തറവാട്ടിലുണ്ടായിരുന്നത് ഈ ഒരു കുഞ്ഞു മോള്, ആ ചെറുത് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ കുട്ടി അവിടെ കുറച്ച് കാര്യങ്ങൾ അനുഭവിച്ച കഥകൾ. ആ കുട്ടി അവിടെ ഒരുപാട് ത്യാഗം സഹിച്ചു, ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം ഈ രുക്മിണിക്കൊരു ചെറിയ ആങ്ങളുണ്ട്. അപ്പോൾ ഈ ഒന്നര വയസ്സ് മുതലേ ആ കുട്ടിനെ അടിച്ചിട്ടും കുത്തിയിട്ടും തല്ലിയിട്ടും അതിൽ അവൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവനും ഈ കുട്ടിനെ അവനെ ഉപദ്രവിക്കും. കാരണം ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട്. വേറെ പെങ്ങളെ വേറെ മക്കളുണ്ട്, അവരെ ഉപദ്രവിക്കാനോ ഒന്നിനും അവൻ തയ്യാറല്ല. കാരണം ഇതിന് ചോദിക്കാനും പറയാനും ഇല്ലാത്തതുകൊണ്ട് ഒരു അടി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അവിടെ ഒരു കിലോമീറ്റർ അപ്പുറം പോയിട്ടാ വീഴുക. കാരണം അത്രയും ദ്രോഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ നാളെ രാവിലെ ബാക്കി വീഡിയോ ഇടാം. ഈ വീഡിയോ ഉണ്ടായ സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം പറയാനുള്ളതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് നമ്മൾ പൊന്നുപോലെ നോക്കി കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയ ഒരു പെങ്ങളെ നമ്മൾ കല്യാണം കഴിച്ച് വിട്ടു. അവളെ ഭർത്താവ് അതിൻ്റെ വിധി കാരണം മരണപ്പെട്ടു. അപ്പോൾ മരണപ്പെട്ട് ഈ പെണ്ണും ഈ അവളുടെ കുട്ടികളും ഒറ്റപ്പെടുമ്പോൾ, അനാഥപ്പെടുമ്പോൾ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവരെ പുറംകാലോണ്ട് ഒഴിവാക്കി വിട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഭാരം ചവിട്ടി തെറിപ്പിക്കല്ല വേണ്ടത്, കൂടെ നിൽക്കുകയാണ് വേണ്ടത്. ഒരിക്കലും രുക്മിണിയുടെ അവസ്ഥ വേറൊരാൾക്കും വരാതിരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ ഇൻഷാ അള്ളാ നാളെ രാവിലെ പോസ്റ്റ് ചെയ്യാം. അസ്സലാമു അലൈക്കും.